ഹായ്, നമസ്കാരം. ente jeevithathilekku സ്വാഗതം. ഒരുപാട് റോഡ് നിയമങ്ങൾ തെറ്റിച്ച് വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാർ നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് അല്ലേ? ദിവസവും. നമുക്ക് ഇന്ന് പറയാനുള്ളത് ബസ്സിൻ്റെ ആ നിയമ ലംഘനമാണ്. ബസ് സ്റ്റോപ്പിൽ നിർത്താതെ നടുറോട്ടിൽ യാത്രക്കാരെ ഇറക്കുന്നതും കയറ്റുന്നതും നമ്മൾ ദിനം പ്രതി കാണാറുണ്ട്. അതിനോടനുബന്ധിച്ച് അതിൻ്റെ പിറകിൽ വരുന്ന വാഹനങ്ങൾ ബ്ലോക്ക്, മറ്റുള്ള പ്രശ്നങ്ങൾ, ആംബുലൻസ് പോകാനുള്ള വഴി എല്ലാം ബ്ലോക്കായി കിടക്കും. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് കാണാൻ പോകുന്നത്. നട റോട്ടിൽ വാഹ ബസ്സുകൾ, പ്രത്യേകിച്ച് ബസ്സുകൾ നിർത്തിയിടുന്ന വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ഒരുപാട് അപകടങ്ങളും ബ്ലോക്കുകളും ഈ ബസ് ഡ്രൈവർമാരെ കൊണ്ട് പൊറുതിമുട്ടിയിട്ടാണ് ഉള്ളത്. ഉണ്ടാക്കുന്നുണ്ട് അപകടങ്ങൾ, ഒരുപാട് ഉണ്ടാക്കുന്നുണ്ട് ഉണ്ടാക്കുന്നുണ്ട്. എല്ലാ ഡ്രൈവർമാരും അല്ല, ചില ബസ്സിലെ ഡ്രൈവർമാർ അവരെന്താണ് കാട്ടിക്കൂട്ടുന്നതെന്ന് നിങ്ങൾ നേരിട്ട് കാണുക. വരും.
ഞാൻ ഇന്ന് പറയുന്നത് കണ്ണൂർ നഗരത്തിലെ ബസ്സുകളുടെ നിയമലംഘന യാത്രകളാണ്. ഇതിപ്പോൾ ഈ സ്ഥലം കാണുന്നത് നമ്മളെ പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് മുനീശ്വരൻ കോവിൽ ഭാഗത്തേക്ക് പോകുന്ന അണ്ടർ ബ്രിഡ്ജിൻ്റെ അടിഭാഗമാണ്. ആ മേലെ കാണുന്നത് പഴയ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന പാത ആണ്. അപ്പം നിരവധി അനവധി വാഹനങ്ങൾ കടന്നു പോകുന്ന പാതയാണിത് അല്ലേ? കണ്ണൂരിലുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. നോക്കൂ, അങ്ങ് നേരെ പോയി കഴിഞ്ഞാൽ സ്റ്റേഡിയം ഭാഗം, ഇവിടുന്ന് ഇടത്തോട്ട് കയറി കഴിഞ്ഞാൽ പഴയ ബസ് സ്റ്റാൻഡാണ്. കണ്ട, പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ബസ്സാണ് ഇപ്പോൾ കണ്ടത്. വീണ്ടും നമുക്ക് ഈ റോഡിൽ തന്നെ വരാം. ഞാൻ മറുഭാഗത്ത് ക്യാമറ വെച്ചു, ഞാൻ കാത്തിരുന്നു. എന്താണ് കാത്തിരിക്കാൻ കാരണം? ദേ ഇവിടെ ബസ് സ്റ്റോപ്പില്ല, ഈ പാലത്തിനടിയിൽ ബസ് സ്റ്റോപ്പില്ല. പക്ഷേ ഇവിടെ വരും, ജനങ്ങൾ വരും, ബസ്സിന് കൈ കാണിക്കും, നിർത്തും. അതാണ് വലിയ പ്രശ്നം. ഈ വരുന്ന ബസ് ഇവിടെ നിർത്തിക്കഴിഞ്ഞാൽ പിറകിൽ ആംബുലൻസും മറ്റുള്ള വാഹനങ്ങളെല്ലാം പിറകെ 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 വരുന്നുണ്ട്. പക്ഷേ അതിനെല്ലാം ബ്ലോക്കാക്കുന്ന തരത്തിൽ ഈ ബസ്സുകൾ ഇതാ ഇവിടെ നിർത്തും. ഇതാ ഇതുപോലെ നടു റോട്ടുമ്മൽ. ഇവിടെ സ്റ്റാൻഡില്ല, ബസ് സ്റ്റോപ്പില്ല ഇവിടെ. അപ്പം ഇത് അടിയന്തരമായിട്ട് അധികാരികളിൽ ഈ വീഡിയോ എത്തിച്ച് ഒന്ന് ഷെയർ ചെയ്യണം. എല്ലാ ബസ്സുകളും കണ്ണൂർ എച്ച് ക്യു ആശുപത്രി പോകുന്ന ബസ്സുകൾ എല്ലാം അവിടുന്ന് പുറപ്പ് ആശുപത്രിയിൽ നിന്ന് പുറപ്പെട്ട് ഇങ്ങേ ഭാഗത്തേക്ക് വരുമ്പോൾ എല്ലാം ഇവിടെ നിർത്തും. ആരെങ്കിലും കൈ കാണിച്ചാലും ഇല്ലെങ്കിലും മെല്ലെ മെല്ലെ പതുക്കെ പോവത്തുള്ളൂ. കണ്ണൂർ ആശുപത്രിയിൽ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ കാൾടെക്സ് എത്തുന്നവരെ അര മുക്കാൽ മണിക്കൂർ എടുക്കും ഏകദേശം ബസ് നഗരത്തിൽ നിന്ന് പുറപ്പെടാൻ. അതും പതുക്കെ ഇഴഞ്ഞ് നീങ്ങി വയ്യ, ഒച്ചിൻ്റെ വേഗതയിലാണ് ഇഴഞ്ഞ് നീങ്ങുക. ഇതൊന്നും അധികാരികൾ കാണുന്നില്ല. അതുകൊണ്ട് ഇത് അധികാരികളിലേക്ക് എത്തിക്കുക നിങ്ങൾ ദയവ് ചെയ്ത്. ഇത് എല്ലാ ബസ്സുകളും ഇവിടെ നിർത്തിയിടുന്നു.
ഇത് ഈ ബസ് നിർത്താത്തത് അവിടെ ആളില്ലാത്തതുകൊണ്ടാണ്. എന്നാലും പതുക്കിയേ പോകുന്നുള്ളൂ ബസ്സുകൾ. എന്ത് നടപടിയാണ് ഇവർ ചെയ്യുന്നതെന്ന് യാതൊരില്ല. അധികാരികൾ ശ്രദ്ധിക്കുന്നില്ല. നിരവധി ബ്ലോക്കുകളാണ് പല തരത്തിലുണ്ടാകുന്നത്. വാഹനങ്ങൾ കുന്നുകൂടി കൊണ്ടിരിക്കുകയാണ്. ഇത് പഴയ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നതാണ് ബസ്, കണ്ടോ? പുതിയ സ്റ്റാൻഡിൽ നിന്ന് പഴയ സ്റ്റാൻഡിലേക്ക് പോകുന്ന മേൽപ്പാലം അതങ്ങനെയാണ്. അതിൻ്റെ കീഴിൽ ഇവിടെ ബസ് നിർത്തുന്നു നിരന്തരം. അതിൻ്റെ ഇടയ്ക്ക് ആംബുലൻസും പോകുന്നുണ്ട്. നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടോളൂ, ആംബുലൻസും വരുന്നുണ്ടോ. അതിനാൽ വളരെയേറെ ബുദ്ധിമുട്ടാണ് പോകാൻ. ഒന്നാമത് കണ്ണൂർ ആശുപത്രീൻ്റെ അടുത്തുനിന്ന് കാൾടെക്സ് വരെ എത്തണ്ടെങ്കിൽ വളരെ വളരെ ദയനീയാവസ്ഥയിലാണ് ഇഴഞ്ഞു നീങ്ങുന്ന ബസ്സുകൾ. ഇതിന് അധികാരികൾ കണ്ടു തുറക്കുന്നില്ലേ? ഇതാ കണ്ടോ, നിർത്തുന്നു നോക്ക്. ഇത് ആരോട് പറയാനാണ്? ജനങ്ങൾ, മറ്റ് യാത്രക്കാരും അനുഭവിക്കുക, ആ ബസ്സിലുള്ളവരും അനുഭവിക്കല. കണ്ണൂർ ആശുപത്രിയിൽ നിന്ന് തെക്കി ബസാറിലേക്ക് ബസ്സിന് വന്നിട്ടുണ്ടെങ്കിൽ അര മുക്കാൽ മണിക്കൂർ എടുക്കും. ഇതാരോട് പറയാൻ? പറയൂ. എല്ലാ ബസ്സുകളും ഇവിടെ നിർത്തുന്നത്. എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ഐഡിയ എന്ന് വേണമെങ്കിൽ പറയാം. കണ്ണൂർ ആശുപത്രിയിൽ നിന്ന് വരുന്ന വാഹന ബസ്സുകൾ പഴയ സ്റ്റാൻഡിൽ കയറാനുള്ള ഒരു അനുവാദം കൊടുക്കുക. കാരണം പഴയ സ്റ്റാൻഡിൽ വെക്കാനുള്ള ജസ്റ്റ് ആളെ കയറ്റാൻ ഇറക്കാനുള്ള സൗകര്യം ചെയ്താൽ ഈ ജനങ്ങൾ, ഇവിടുന്ന് കയറുന്ന ജനങ്ങൾ, ഈ പാലത്തിൻ്റെ അടിയിൽ നിന്ന് കയറുന്ന ജനങ്ങളും അതിൻ്റെ തൊട്ടപ്പുറത്തുനിന്ന് കയറുന്ന ജനങ്ങൾ, ആംബുലൻസാണ് ഇപ്പോൾ പോയത്, ജനങ്ങളും പഴയ സ്റ്റാൻഡിൽ വന്ന് നിൽക്കും. അങ്ങനെയാണെങ്കിൽ ഇവിടെ ബസ് നിർത്തില്ല. ആ ഒരു അനുമതി കൊടുത്താൽ മതി. അധികാരികൾ കണ്ണു തുറക്കുമെന്ന് വിശ്വസിക്കുന്നു. ജില്ലാ ആശുപത്രി ബസ് സ്റ്റാൻഡ് പഴയ സ്റ്റാൻഡിൽ കയറി ഇറങ്ങാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അതും അവിടെ എത്തേണ്ട ഒരു സമയം വെക്കണം. കണ്ണൂർ ആശുപത്രിയിൽ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ ഇത്ര മിനിറ്റ് കൊണ്ട് പഴയ സ്റ്റാൻഡിൽ എത്തേണ്ട ആ ഒരു സമയം കൊടുക്കണം. ഇഴഞ്ഞു നീങ്ങുന്ന സമയം പോരാ, പെട്ടെന്ന് എത്തേണ്ട രീതിയിലുള്ള സമയം അവിടെ കൊടുത്തിരിക്കണം. അവിടെ കൊടുത്തു കഴിഞ്ഞാൽ മുക്കാ ഭാഗം ശതമാനം ഇതിനൊരു പരിഹാരം കാണും. മുക്കാ ഭാഗമല്ല, പൂർണ്ണമായിട്ട് നൂറ് ശതമാനം ഇതിനൊരു പരിഹാരമാകും എന്നാണ് എൻ്റെ അഭിപ്രായം. കണ്ണൂർ ആസ്പത്രിയിൽ നിന്ന് വിട്ട് കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് പഴയ സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കേണ്ട ആ ടൈം അവിടെ കൊടുക്കുക. പിന്നെ അവിടെ നിന്ന് വിട്ടോളൂ വണ്ടി സ്റ്റേഡിയം കാൾടെക്സ് സംഘം. എന്നാൽ തന്നെ ഇതിനൊരു പരിഹാരമുണ്ടാകും എന്നാണ് എൻ്റെ അഭിപ്രായം. എല്ലാ ബസ്സുകളും ഇവിടെ നിർത്തുന്നുണ്ട്. അതിൻ്റെ പിറകെ പിറകെ വരുന്ന ബസ്സുകൾ, മറ്റു വാഹനങ്ങൾ ഇങ്ങനെ നോക്കി നിൽക്കേണ്ട അവസ്ഥ. അപ്പം വാഹനങ്ങൾ അതിൻ്റെ അപ്പുറത്തെ ജംഗ്ഷനിൽ പിറകിൽ ബ്ലോക്കാവും. അങ്ങനെ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ് ഈ ബസ്സിനെ കൊണ്ടുള്ളത്. കാറ് കാറെ കാറിൻ്റെ അവസ്ഥ, പ്രൈവറ്റ് വാഹനങ്ങൾ കാറിൻ്റെ അവസ്ഥ വേറെ ഒന്ന്. നിയമലംഘനമാണ് നമ്മളെ റോഡിൽ കാണുന്നത്. ഇത് മറ്റൊരു പോയിൻ്റാണ്.
ഈ കാണുന്നത് ഗാ കാർഗിൽ വിജയ് അതിൻ്റെ സ്മാരകമാണ്. ഇത് സ്റ്റേഡിയം കോർണറിലാണ് ഉള്ളത്. ഇവിടെ ഈ കാർഗിൽ ആ സ്മാരകത്തിൻ്റെ റൗണ്ടിൽ കണ്ടോ, ആ സ്കൂട്ടർ വരുന്നതിൻ്റെ അവിടെ നടു റോട്ടിലാണ് ബസ് നിർത്തുക. അതായത് കണ്ണൂരേക്ക് വരുന്നത്, പുതിയ സ്റ്റാൻഡിലേക്ക് പോകുന്നത് നേരെ കാൾടെക്സ് സ്റ്റേഡിയം വഴി വരാണ്ട് അവർ എന്താവും, കാൾടെക്സ് നിന്ന് നേരെ കിഴക്കേ കവാട റെയിൽവേ സ്റ്റേഷൻ റോഡ് വഴി ഇതാ ഇവിടുന്ന് ഈ റൗണ്ട് കാർഗിൽ ഞാൻ പറഞ്ഞ ഈ സ്ഥലത്ത് നിന്ന് തിരിച്ച് ഇവിടെ വെക്കും നടു റോട്ടിൽ. എന്നിട്ട് ആളെ ഇറക്കും. കണ്ടോ, നടു റോട്ടിലാണ് ആളെ ഇറക്കുന്നത്. ആളെ ഇറക്കിയിട്ട് അവരങ്ങ് പൊടിയും തട്ടി പോകും. പക്ഷേ ഇതിൻ്റെ പിറകിൽ വരുന്ന വാഹനങ്ങളോ അല്ലെ മറ്റു ബസ്സുകളോ വന്ന് യാത്രക്കാരുടെ മേത്ത് തട്ടും. ഇതെല്ലാം അധികാരികൾ കാണുന്നുണ്ടോ ഇല്ലയോ, കണ്ടില്ലെന്ന് നടിക്കുകയാണോ? അതുകൊണ്ട് ഇത് ഷെയർ ചെയ്യുക എല്ലാവരും. നല്ല രീതിയിൽ ഇതിടപെട്ട് കൈകാര്യം ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. കണ്ണൂരിലേക്ക് വരുന്ന ചില ബസ്സുകൾ, അതായത് പുതിയ സ്റ്റാൻഡിലേക്ക് പോകുന്ന ബസ്സുകളാണ് ഇവിടെ ഇങ്ങനെ ഈ പണി ഒപ്പിക്കുന്നത്. അവർ നേരെ സ്റ്റേഡിയം വഴി വരാതെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റെയിൽവേ സ്റ്റേഷൻ കിഴക്കേ കവാടം വഴി എളുപ്പത്തിൽ ഇവിടെ നിന്നിട്ട് തിരിച്ച് നേരെ പുതിയ സ്റ്റാൻഡിലേക്ക് പോകുന്നു. അപ്പുറത്തേലേ വരാതെ, കോടതി സ്റ്റേഡിയം കോർണർ വഴി വരാതെ തിരിച്ചു പോകുന്നു പുതിയ സ്റ്റാൻഡിലേക്ക്. അത് വലിയൊരു പോരായ്മയാണ് നമ്മുടെ അധികാരികളെ. ഇതെല്ലാം ശരിക്ക് കണ്ടുപിടിച്ച് അതിനുള്ള റൂട്ട് ശരിക്ക് കൊടുക്കേണ്ടതാണ്. പല അപകടങ്ങളും രക്ഷപ്പെടുന്നതാണ്. അപകടം വന്നു കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ അപകട മേഖല തന്നെയാണ് ഇതേപോലെ ബസ് തിരിച്ച് നടുക്ക് നിർത്തുന്നത്, ജനങ്ങളെ ഇറക്കുന്നത്. ഇത് സ്റ്റേഡിയം ആ പവനിലാണ് കണ്ടോ ഈ ബസ്സുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രൈവറ്റ് കാറുകളെല്ലാം റോഡിൽ നിർത്തിയിട്ടിട്ട് കണ്ടോ. ഒരു സൈഡിലെങ്കിലും ഒരു പരിധിയുണ്ട്. ആ ടേണിങ്ങിൻ്റെ ആ ഭാഗത്താണ് ഈ കാറ് നിർത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് വ്യക്തമായിട്ട് കുറച്ചും കൂടി കഴിഞ്ഞാൽ ആ കാറ് പോയി കഴിഞ്ഞാൽ കാണാം എത്രമാത്രം അടുത്താണ്. കണ്ടോ ബസ് നിർത്തുന്നുണ്ടോ നടു റോട്ടിൽ. പക്ഷെ ആള് ആളെ ഇറക്കാനാണ്, പക്ഷെ ആളില്ല. ഇവിടെ എന്തും നടക്കുന്നേ. ഈ വീഡിയോ ഒന്ന് അധികാരികളിൽ എത്തിക്കുക. ഇനി എന്തും നടക്കുന്നുള്ളത് ആ നിലപാട് തിരുത്തണം. അതിനു വേണ്ടി ഇതാ ഇതുപോലെയുള്ള ഈ റൗണ്ടിലാണ് ആളെ നിർത്തുന്നത്. ആൾ എന്നിട്ട് ഇപ്പുറത്തെ ഈ റോഡ് ക്രോസ് ചെയ്തിട്ട് വേണം നടന്നു പോകേണ്ടെങ്കിൽ. അങ്ങനെ വരുമ്പോൾ ഇത് ഈ വഴി ഈ റോഡ് വഴി വഴി വരുന്ന വാഹനങ്ങൾ ജനങ്ങളിലേക്ക് മേൽ പാഞ്ഞു കയറും. അതെന്തൊക്കെയോ ഭാഗ്യം കൊണ്ടാണ് ചില സന്ദർഭങ്ങളിൽ രക്ഷപ്പെട്ടു പോകുന്നത്. അതുപോലെ തന്നെ കാൾടെക്സ് എന്ന ഭാഗം ഈ വൈദ്യുതി ഭവന് മുന്നിൽ വീണ്ടും ബസ്സുകൾ നിർത്തുന്നുണ്ട്. ആദ്യം കളക്ടറേറ്റിൻ്റെ മുന്നിൽ ബസ് സ്റ്റോപ്പ് ആക്കിയതായിരുന്നു. ഇപ്പോൾ വൈദ്യുതി ഭവൻ്റെ മുന്നിൽ വീണ്ടും ബസ്സുകൾ നിർത്തി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ ഒന്ന് അധികാരികളിൽ എത്രയും പെട്ടെന്നൊന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.